ഇത്രാം തീയതി ഇത്ര മണിക്ക് ഇത്രാം മണിക്കൂറെന്ന് പറയുന്ന കാര്യമില്ല, സംഭവിച്ചിരിക്കും.
പക്ഷെ രണ്ടാഴ്ചയായി നാലാം തീയതി നിയമസഭ തുടങ്ങുകയാണ്.
രണ്ടാഴ്ചയല്ല, നാലാഴ്ചയല്ല, എത്ര ആഴ്ചയോ നടന്നിരിക്കും.
അല്ല, കാനം secretary അല്ല,
സി പി I കാത്തിരിക്കാൻ തയ്യാറാണോ? അപ്പോൾ സി പി I കാത്തിരിക്കാൻ തയ്യാറാണോ ഇക്കാര്യം തീരുമാനം വരുന്നവരെ?
സി പി ഐയുടെ നിലപാട് വളരെ വ്യക്തമാണ്. ആ നിലപാട് ഇടതുപക്ഷത്തിൻ്റെ നിലപാടാണെന്ന് സി പി ഐക്ക് ബോധ്യമുണ്ട്.
തോമസ് ചാണ്ടിയുടെ വിഷയത്തിൽ അന്ന് പണ്ട് സി പി I മന്ത്രിമാർ ക്യാബിനറ്റിൽ പങ്കെടുക്കാതെ മാറിയെന്ന് പ്രതിഷേധിച്ചത്. ഇപ്പോൾ വന്ന സമയത്ത് ക്യാബിനറ്റിൽ മന്ത്രിമാർ പങ്കെടുക്കുന്നുണ്ട്, പക്ഷെ നിങ്ങൾ നിലപാട് പറയുന്നില്ല.
അല്ല, ഞങ്ങൾ പറഞ്ഞല്ലോ, ഞങ്ങളുടെ സ്ട്രാറ്റജി, ഞങ്ങളുടെ നിലപാടുകൾ, ഞങ്ങളുടെ നയങ്ങൾ, ഞങ്ങളുടെ ഓരോരോ ഭാഗത്തുമുള്ള കാഴ്ചപ്പാടുകളൊക്കെ തീരുമാനിക്കേണ്ട എല്ലാ രാഷ്ട്രീയ പക്വതയും സി പി ഐക്കുണ്ട്. അല്ലാതെ എടുത്തു ചാടി നിങ്ങൾക്കാർക്കെങ്കിലും വേണ്ടി, നിങ്ങളുടെ സുഖത്തിന് വേണ്ടി സി പി ഐ എന്തെങ്കിലും പറയുമെന്നോ ചെയ്യുമെന്നോ ആർക്കും വ്യാമോഹം വേണ്ട.
അല്ല, സാർ ഇങ്ങോട്ട് പറയോ?
എ ഡി ജി പി മാറ്റുന്ന കാര്യം അങ്ങ് ഉറച്ച വിശ്വാസം
സംശയം സി പി ഐക്കില്ല.
അത് മാറ്റുമോ?
എ ഡി ജി പി മാറ്റും.
അല്ല, അത് രാഷ്ട്രീയ ഉറപ്പ് കിട്ടിയിട്ടുണ്ടോ?
മലയാളമല്ല ഞാൻ പറഞ്ഞത്,
പൊളിറ്റിക്കൽ സാർ ഇങ്ങോട്ട് പറയോ?
രാഷ്ട്രീയമല്ല ഞാൻ പറഞ്ഞല്ലോ, രാഷ്ട്രീയമല്ല ഞാൻ പറഞ്ഞത്. രാഷ്ട്രീയം പറയുമ്പോഴത്തേക്ക് രാഷ്ട്രീയം പറഞ്ഞു കഴിഞ്ഞത് എന്നും ഒന്നും പറയേണ്ട കാര്യമില്ല.
അല്ല, എൽ ഡി എഫ് യോഗത്തിൽ പങ്കെടുത്ത് നിങ്ങൾ അപഹാസ്യരായി അപമാനിതരായി പുറത്തു വന്നതാണ്.
ഞാൻ ആ ഇല്ല ഇല്ല അങ്ങനെ സി പി I ഇല്ല. ആര് പറഞ്ഞു നിങ്ങളോട്?
അല്ല, ഞങ്ങൾ കണ്ടതാണ്.
ആര് പറഞ്ഞു? ആ നിങ്ങളല്ല, ആ കണ്ണ് മാറ്റിയേക്കണം, ആ കണ്ണ് മാറ്റണം സുഹൃത്തെ.
ഒരു ഒരു പൊളിറ്റിക്കൽ വിഷയത്തെ ഡി ജി ഒരു പൊളിറ്റിക്കൽ വിഷയത്തെ ഡി ജി പി അന്വേഷിക്കുമെന്ന് പറയുമ്പോൾ നിങ്ങൾ ഒന്നും മറുത്തൊന്നും പറയാതെ സി പി I പുറത്തു വന്നു.
ആ അല്ല, സി പി ഐ നിലപാടൊക്കെ നിങ്ങളല്ല അറിയിക്കേണ്ടത്.
പക്ഷെ ആർ ജെ ഡി തുറന്നു പറഞ്ഞു.
നിങ്ങൾ മുഖേന സി പി ഐക്ക് രാഷ്ട്രീയം ചെയ്യേണ്ട കാര്യമില്ല. സി പി ഐയുടെ രാഷ്ട്രീയം ജനങ്ങളറിയുന്നുണ്ട്. സി പി ഐക്ക് വലുത് ജനങ്ങളാണ്. അല്ലാതെ ആരുടെയെങ്കിലും താല്പര്യാർത്ഥം പ്രവർത്തിക്കുന്ന ഏതെങ്കിലും മാധ്യമ സുഹൃത്തിന്റെ നാക്കും വാക്കും കേട്ട് പ്രവർത്തിക്കാൻ സി പി ഐ ഇല്ല.
പൊളിറ്റിക്കൽ ഉറപ്പ് കിട്ടിയിട്ടുണ്ടോ എന്ന് മാത്രം ചോദിച്ചു.
ഞാൻ പറഞ്ഞല്ലോ, സി പി ഐ നിലപാട് പലവട്ടം പറഞ്ഞു കഴിഞ്ഞു.
സാർ ക്യാമറയ്ക്ക്.
അത് എന്നും ഒന്നും ആവർത്തിക്കേണ്ട കാര്യമില്ല. ചില സുഹൃത്തുക്കൾക്ക് അത് എപ്പോഴും പറയപ്പെടാനുള്ള മോഹമുണ്ടെങ്കിൽ മനസ്സിൽ വെച്ചാൽ മതി.